എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് Jeevan Raj. അപ്പോൾ നിങ്ങൾ ഈ ഫിറ്റ്നസ് ഗോൾസ് അല്ലെങ്കിൽ ജിമ്മിലേക്കൊക്കെ പോകാൻ പ്ലാൻ ഇട്ടിട്ട് നിങ്ങൾ നാളെ പോവാം, അടുത്ത മാസം ഒന്നാം തീയതി പോവാം, അല്ലെങ്കിൽ അടുത്ത തിങ്കളാഴ്ച ആവട്ടെ പോവാം എന്നൊക്കെ പറയുന്ന കൂട്ടത്തിലുള്ളതാണോ എന്നൊരു കാര്യം ഞാൻ പറയട്ടെ, ഒരിക്കലും നിങ്ങളുടെ ഗോൾസിലേക്ക് നിങ്ങളെത്താൻ പോണില്ല. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഓൾറെഡി ഒരു വളരെ കഷ്ടപ്പാടുള്ളൊരു കാര്യത്തിലേക്കാണ് നിങ്ങൾ പോകുന്നത്. അപ്പോൾ ആദ്യം നിങ്ങളുടെ മൈൻഡിലേക്ക് വരുന്നത് ഓക്കെ, അതിനുള്ള പെർഫെക്റ്റ് ആയിട്ടുള്ള ടൈം നോക്കിയിട്ട് ആ സമയമാകുമ്പോൾ ഞാൻ ചെയ്യും എന്നുള്ളതാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മൈൻഡ് ഒരിക്കലും അതിനൊരു പെർഫെക്റ്റ് ടൈം ഉണ്ടാക്കി തരില്ല. അൺലെസ് നിങ്ങൾക്കിപ്പോൾ നിങ്ങളുടെ ഹെൽത്തിൻ്റെ എന്തെങ്കിലും ഒരു ഭയങ്കരമായിട്ടുള്ളൊരു പ്രശ്നം വന്നിട്ട് നിങ്ങൾ അത് മാറ്റാൻ വേണ്ടിയിട്ടുള്ളൊരു തീരുമാനത്തിലേക്ക് എടുക്കുകയാണെന്നുണ്ടെച്ചെങ്കിൽ അങ്ങനെ ഒരു കാര്യം ഉണ്ടാവുകയാണെന്ന് വെച്ചെങ്കിൽ മാത്രമേ അത് നടക്കുകയുള്ളൂ. അല്ലാണ്ട് നല്ലൊരു റീസണായിട്ട് നിങ്ങൾ ഒരിക്കലും ഒരു പെർഫെക്റ്റ് ടൈം കണ്ടുപിടിക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു തോട്ട് നിങ്ങളുടെ മൈൻഡിലേക്ക് വരികയാണ്, ഒരു വെയിറ്റ് ലോസ് ചെയ്യണം അല്ലെങ്കിൽ ഒരു ഫിറ്റ്നസ് ഗോൾ അച്ചീവ് ചെയ്യണം എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങൾ നാളെ എന്നുള്ളത് മാറ്റിയിട്ട് ഇപ്പോൾ നിങ്ങൾക്ക് അതിനെന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യം നിങ്ങൾ ആദ്യം ആലോചിക്കുക. എന്താണെങ്കിലും ഒരു ചെറിയൊരു റിസർച്ച് ആണെങ്കിൽ പോലും ആ ഒരു സ്റ്റെപ്പ് മുന്നിലേക്ക് ഇടുക, എന്നിട്ട് നിങ്ങൾ തുടങ്ങുക. അടുത്തത് എപ്പോഴാണോ നിങ്ങൾക്ക് ജിമ്മിലേക്ക് പോകാൻ പറ്റുക, അല്ലെങ്കിൽ നടക്കാൻ ഒരു ഒരു കിലോമീറ്റർ നടക്കാൻ നിങ്ങൾക്ക് എപ്പോഴാണ് പറ്റുക വെച്ചെങ്കിൽ അത് ചെയ്യുക. ഓക്കെ, അങ്ങനെ തുടങ്ങി നോക്കൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിരിക്കും. ബൈ, കാണാം.